അഫ്ഗാനിസ്ഥാനിലെ ഇന്ത്യൻ ടെക്നിക്കൽ മിഷനെ പൂർണ്ണമായ അർത്ഥത്തിലുള്ള എംബസിയായി ഉയർത്തിക്കൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ സുപ്രധാന പ്രഖ്യാപനം ഇന്ത്യയും Taliban ഭരണകൂടവും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ ഒരു പുതിയ അധ്യായം തുറന്നിരിക്കുകയാണ്. അഫ്ഗാൻ ഭരണകൂടവുമായി ഉണ്ടാക്കിയ ധാരണകളുടെ അടിസ്ഥാനത്തിലാണ് ഈ നീക്കം നടപ്പിലാക്കിയിരിക്കുന്നത്. സമീപകാലത്ത് നടന്ന ഉന്നതതല ചർച്ചകളുടെ വിജയകരമായ പരിസമാപ്തിയാണ് ഈ എംബസി പുനഃസ്ഥാപനം എന്നുള്ളത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധേയമായൊരു നയതന്ത്ര മുന്നേറ്റമാണ്. അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച Taliban വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖിയുമായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി S Jaishankar നടത്തിയ സുപ്രധാന ചർച്ചകളിലാണ് Kabul ഇലെ സാങ്കേതിക മിഷനെ എംബസി പദവിയിലേക്ക് ഉയർത്താൻ ധാരണയായത്. ഈ ചർച്ചയിൽ Taliban മന്ത്രിക്ക് നൽകിയ ഉറപ്പാണ് കാലതാമസമില്ലാതെ ഇന്ത്യൻ സർക്കാർ ഇപ്പോൾ പാലിച്ചിരിക്കുന്നത്. 2021 ഓഗസ്റ്റിൽ Taliban അഫ്ഗാനിസ്ഥാന്റെ അധികാരം പിടിച്ചെടുത്തപ്പോൾ ഇന്ത്യ താൽക്കാലികമായി അടച്ചുപൂട്ടിയ എംബസിയാണ് ഇപ്പോൾ പൂർണ്ണ പ്രവർത്തന സജ്ജമാവാൻ ഒരുങ്ങുന്നത്. ഈ നീക്കം അഫ്ഗാനിസ്ഥാന്റെ സമഗ്ര വികസനത്തിനും പുനർനിർമ്മാണത്തിനും ഇന്ത്യൻ എംബസിയെ വലിയ സംഭാവന ചെയ്യുമെന്നും ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗിക പ്രസ്താവനയിലൂടെ വ്യക്തമാക്കിയിരുന്നു. Taliban അധികാരം പിടിച്ചെടുത്തതിനു ശേഷം ഇന്ത്യയുമായി സജീവമായി ബന്ധം പുലർത്താൻ അവർ നിരന്തരം ശ്രമിച്ചിരുന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു അമീർ ഖാൻ മുത്തഖിയുടെ ഇന്ത്യ സന്ദർശനം. ഒക്ടോബർ 9 മുതൽ 16 വരെ നീണ്ടുനിന്ന ഈ സന്ദർശനം Taliban ഭരണകൂടത്തിൽ നിന്നുള്ള ആദ്യത്തെ ഉന്നതതല പ്രതിനിധി സംഘത്തിന്റെ യാത്രയായിരുന്നു. Taliban നേതാവായ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖിയുടെ സന്ദർശനം ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ നിർണായകമായിരുന്നു എന്ന് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി S Jaishankar അഭിപ്രായപ്പെട്ടു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ സജീവമായി മുന്നോട്ടു പോകുന്നതിന്റെ ഭാഗമായാണ് എംബസി പദവി പുനഃസ്ഥാപിക്കാൻ ഇന്ത്യ ധാരണയായത്. മുത്തഖിയുടെ ഇന്ത്യ സന്ദർശനം കേവലം നയതന്ത്ര ചർച്ചകളിൽ ഒതുങ്ങുന്നില്ല, മറിച്ച് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ യാത്രാ സൗകര്യങ്ങളും സാമ്പത്തിക സഹകരണവും വർദ്ധിപ്പിക്കുന്നതിനുള്ള തീരുമാനങ്ങൾക്കും അവ വഴിയൊരുക്കി. കൂടുതൽ വിമാന സർവീസുകൾ ആരംഭിക്കാനും അഫ്ഗാനിസ്ഥാനിലെ ഖനന പ്രവർത്തനങ്ങളിൽ ഇന്ത്യക്ക് കൂടുതൽ അവസരങ്ങൾ നൽകാനും ഈ ചർച്ചകളിൽ ധാരണയായിട്ടുണ്ട്. Taliban ഭരണകൂടത്തിന്റെ കീഴിലുള്ള അഫ്ഗാനിസ്ഥാനിൽ തങ്ങളുടെ സാമ്പത്തിക തന്ത്രപരമായ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിലും വികസിപ്പിക്കുന്നതിലും ഇന്ത്യ കാണിക്കുന്ന ശ്രദ്ധയാണ് ഈ നീക്കങ്ങളിലൂടെ വ്യക്തമാക്കുന്നത്. 2021 Taliban അധികാരം പിടിച്ചെടുത്തതോടെ Indian Embassy താൽക്കാലികമായി അടച്ചുപൂട്ടുകയും ഉദ്യോഗസ്ഥരെ തിരിച്ചു വിളിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് 2022 ഇന്ത്യ Kabul ഇൽ ഒരു Technical Mission സ്ഥാപിച്ചത്. സാങ്കേതികവും മാനുഷികവുമായ സഹായങ്ങൾ ഏകോപിപ്പിക്കുക എന്നതായിരുന്നു ഈ മിഷന്റെ പ്രധാന ദൗത്യം. ഈ ഘട്ടത്തിൽ പോലും ഇന്ത്യ പൂർണ്ണ അർത്ഥത്തിലുള്ള ഒരു എംബസിയായി അവിടെ പ്രവർത്തിച്ചിരുന്നില്ല. എന്നാൽ നിലവിലെ തീരുമാനം ആ സാങ്കേതിക മിഷനെയാണ് നയതന്ത്രപരമായ എല്ലാ അധികാരങ്ങളോടും കൂടിയുള്ള ഒരു പൂർണ്ണ എംബസിയായി ഉയർത്തുന്നത്. ഇത് ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ ഔപചാരികമായൊരു പുനരാരംഭത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നതും. അന്താരാഷ്ട്ര അംഗീകാരത്തിനായി Taliban ഭരണകൂടം തുടർച്ചയായി നടത്തുന്ന ശ്രമങ്ങൾക്ക് ലഭിച്ച വലിയൊരു അംഗീകാരമായാണ് ഇന്ത്യയുടെ ഈ തീരുമാനം.
ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഒറ്റപ്പെട്ടു പോയ Taliban എ സംബന്ധിച്ചിടത്തോളം ദക്ഷിണേന്ത്യയിലെ ഒരു പ്രധാന ശക്തിയായ ഇന്ത്യയുടെ ഈ നീക്കം അവരുടെ നയതന്ത്ര വിജയം തന്നെയാണ്. ഈ എംബസി തുറക്കാൻ മറ്റ് രാജ്യങ്ങളും സമാന നടപടികൾ കൈക്കൊള്ളാനും പ്രേരിപ്പിച്ചേക്കാം. പ്രത്യേകിച്ചും അഫ്ഗാൻ ജനതയുടെ ദുരിതത്തിൽ ഇന്ത്യ നൽകുന്ന മാനുഷിക സഹായങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ നയതന്ത്രപരമായ മുന്നേറ്റത്തിന് കൂടുതലും പ്രാധാന്യമുണ്ട്. സമീപകാലത്ത് അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായ ഭൂകമ്പത്തിൽ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ആദ്യം നടുക്കം രേഖപ്പെടുത്തുകയും സഹായം എത്തിക്കുകയും ചെയ്ത രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. അഫ്ഗാനിസ്ഥാനിലെ ജനങ്ങൾക്ക് നൽകുന്ന മാനുഷിക സഹായങ്ങൾ തടസ്സമില്ലാതെ തുടരുന്നതിനും വികസന പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഒരു പൂർണ്ണ എംബസിയുടെ പ്രവർത്തനം അത്യാവശ്യമാണ്. ആരോഗ്യം, സംരക്ഷണം, വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയ മേഖലയിൽ ഇന്ത്യ മുൻപ് നൽകിയിരുന്ന സഹായങ്ങൾ പുനരാരംഭിക്കുന്നതിനും പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനും ഈ എംബസി നിർണായകമായ പങ്കുവഹിക്കും. ഇന്ത്യയുടെ ഈ നയതന്ത്രപരമായ നീക്കം പ്രാദേശിക സുരക്ഷാ കാര്യങ്ങളിലും വലിയ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. പാകിസ്ഥാൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള അഫ്ഗാനിസ്ഥാന്റെ അതിർത്തി ബന്ധങ്ങൾ, മേഖലയിലെ സുരക്ഷാ സാഹചര്യങ്ങൾ, തീവ്ര പ്രവർത്തനങ്ങൾ എന്നിവയിലെല്ലാം ഇന്ത്യയുടെ ആശങ്കാ വിഷയങ്ങളാണ്. Kabul ഇൽ ഒരു എംബസി സജീവമായി പ്രവർത്തിക്കുന്നത് അഫ്ഗാനിസ്ഥാനിലെ രാഷ്ട്രീയ സുരക്ഷാ സാഹചര്യങ്ങളെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കുന്നതിനും ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും സഹായിക്കും. Taliban ഭരണകൂടവുമായി നേരിട്ടുള്ള നയതന്ത്ര ബന്ധം നിലനിർത്തുന്നത് വഴി തീവ്രവാദ ഗ്രൂപ്പുകളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഇന്ത്യൻ വിരുദ്ധ നീക്കങ്ങളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ നേടാൻ ഇന്ത്യക്ക് സാധിക്കും. അഫ്ഗാൻ ജനതയോടുള്ള ഇന്ത്യയുടെ ദീർഘകാല പ്രതിബദ്ധതയുടെ പ്രതീകം കൂടിയാണ് ഈ എംബസി പുനഃസ്ഥാപനം. അഫ്ഗാനിസ്ഥാൻ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് പിന്തുണ നൽകേണ്ടത് അയൽ രാജ്യം എന്ന നിലയിൽ ഇന്ത്യയുടെ ധാർമ്മിക ഉത്തരവാദിത്തമാണ്. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കപ്പുറം ജനങ്ങളുടെ ക്ഷേമം മുൻനിർത്തിയാണ് ഇന്ത്യ ഈ സുപ്രധാന തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചരിത്രപരവും സാംസ്കാരികപരവുമായ ബന്ധങ്ങളെ കൂടുതൽ ഊട്ടിയുറപ്പിക്കാനും സഹായിക്കും.